പുതുക്കാട് താലൂക്ക് ആശുപത്രിയുടെ വികസന കാര്യത്തിൽ അധികൃതർ ഉടൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ട്രോമ കെയർ യൂണിറ്റ് നടപ്പിലാക്കുക, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തുക, ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച ഓപ്പറേഷൻ തിയേറ്റർ അടക്കമുള്ള ഗൈനക്കോളജി വിഭാഗം പ്രവർത്തനക്ഷമമാക്കുക, രോഗികൾക്കാവശ്യമായ മരുന്നുകൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാക്കുക, ആശുപത്രി വികസന കാര്യത്തിൽ സ്ഥലം എം എൽ എ അടിയന്തരമായി ഇടപെടുക, ജീവനക്കാരുടെ ഒഴിവുകൾ നികത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പുതുക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മാർച്ച് നടത്തിയത്. മാർച്ചും ധർണയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ, vice president Shaju Kaliyenkara, K J Joju, Shiny Joju, Ancy Joby, Rathi Babu, Sathi Sudheer, Preethi Balakrishnan, Justin Attupuram, V K Velukutty, T V Prabhakaran, Sachin Shaju എന്നിവർ പ്രസംഗിച്ചു.
ഭരണം നടത്തുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഇതിൻ്റെ മേൽനോട്ടം നടത്തുന്നുണ്ടെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള സൗകര്യങ്ങളോ ഒരു ആശുപത്രിക്ക് വേണ്ടുന്നതായ സൗകര്യങ്ങളോ ഒന്നും ഏർപ്പെടുത്താതെ ഈ ആശുപത്രി വരെ നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, വളരെ കാലങ്ങൾക്ക് മുൻപ് തന്നെ ഈ ആശുപത്രിയിൽ പ്രസവ വാർഡും അതുപോലെ തന്നെ ഗൈനക്കോളജി വിഭാഗവും ഗൈനക്കോളജി ഡോക്ടർമാരും ഒക്കെ സേവനമനുഷ്ഠിച്ചിരുന്ന ഈ ആശുപത്രി ഇന്ന് ഗൈനക്കോളജി വിഭാഗത്തിൻ്റെയും അതുപോലെ തന്നെ പ്രസവ ആ- ആ- ആ വാർഡിൻ്റെയും എല്ലാം അവസ്ഥ നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്.
രാത്രികാലങ്ങളിൽ രോഗികളെ കൊണ്ടുവരുമ്പോൾ ഒരു ഡോക്ടർ മാത്രമാണ് ഇവിടെ ഉള്ളത്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇവിടെ പറ്റില്ല, രോഗിക്ക് സീരിയസ് ആണ്, തൃശ്ശൂരിലേക്ക് ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോകാൻ പറഞ്ഞ്.
ആവശ്യമുള്ള സേവനം ഉറപ്പുവരുത്തേണ്ടത് ഇവിടെയുള്ള ജ- നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇത്തരം കാര്യങ്ങളിൽ ഇവിടെ സ്ഥലം എം എൽ എ മുഖം തിരിച്ചു നിൽക്കുന്നു. എന്തിനാണ് ഈ മുഖം തിരിപ്പെന്ന് മനസ്സിലാകുന്നില്ല.